ഗർഗപുരോഹിതോ രാജനേതൂനാം സുമഹാതപാഃ വ്രജം ജഗാമനന്ദസ്യ വസുദേവ പ്രചോദിത തം ദൃഷ്ട്വാ പരമപ്രീതഃ പ്രത്യുത്ഥായ കൃതാഞ്ജലി ആനർച്ചാധോക്ഷജധിയ പ്രണിപാതപുരസ്സരം സോപവിഷ്ടം കൃതാതിഥ്യം ഗിരാ സൂനൃതയാമുനിം നന്ദയിത്വാ ബ്രവീൽ ബ്രഹ്മൻ പൂർണ്ണസ്യ കരവാമഖിം മഹദ്വിജലനം നൃണാം ഗൃഹിണാം ദീനചേതസാം നിശ്രേയസായ ഭഗവൻ കൽപ്പതേ നാന്യഥാ ക്വചിൽ ജ്യോതിഷമയനം സാക്ഷാൽ യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതായന പുമാൻ വേദപരാവരം ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോ നൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരുഃ. ഗർഗ ഉവാച യദൂനാമഹമാചാര്യഃ ഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീ സുതം കംസപാപമതിസഖ്യം തവ ജാനകദുന്ദുഭേഃ ദേവക്യാഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി ഇതി സഞ്ചിന്തയൻ ശ്രുത്വ ദേവക്യാ ദാരികാവച അഭിഹന്താഗതാശങ്കസ്തരിഹി തന്നോനയോ ഭവേൽ. നന്ദ ഉവാച അലക്ഷിതോസ്മിൻ രഹസ്യമാമകൈരപി ഗോവർജെ കുരു ദ്വിജാതി സംസ്കാരം സ്വസ്തിവാചനപൂർവകം. ശ്രീശുക ഉവാച ഏവം സംപ്രാർത്ഥിതോ വിപ്രഹ സുചികീർഷിതമേവതൽ ചകാരനാമകരണം ഗൂഢോ രഹസ്യ ബാലയോഃ. ഗർഗ ഉവാച അയം ഹിരോഹിണി പുത്രരമേന സുഹൃതോ ഗുണൈഃ ആഖ്യാസ്യത്തെ രാമ ഇതി ബലാധിക്യാത് ബലം വിദുഃ യദൂനാമ പൃഥക് ഭാവാൽ സംഗരീഷണമുശന്തി ഉദാ ആസൻ വർണ്ണാസ്ത്രയോ ഹ്യസ്യ ഗൃഹ്ണതോന്വീകം തനൂഃ ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗതാ പ്രാഗയം വസുദേവസ്യ കുജിജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാ ആസം പ്രചക്ഷതേ ബഹൂനി സന്ധി നാമാനി രൂപാണി ച സുതസ്യതേ ഗുണകർമാനി രൂപാണി താന്യഹമേതനോ ജനാഃ ഏഷവ ശ്രയാധാസിൽ ഗോപ ഗോകുലനന്ദന അനേന സർവദുർഗാനി യൂയമഞ്ജസ്തരീഷ്യഥ പുരാനേന വ്രജപതേ സാധവ ദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണ ജിഗുർദസ്യുൻ സമയഥിതാഃ യ ഏതസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭീഭവന്തി ഏതാൻ വിഷ്ണുപക്ഷാനിവാസുരാഃ തസ്മാനന്ദാത്മജോയം തേ നാരായണ സമോ ഗുണൈഃ ശ്രിയാ കീർത്തിയാനുഭാവേന ഗോപായസ്തു സമാഹിത ഇത്യാത്മാനം സമാദിശ്യ ഗർഗേജസ്സു ഗൃഹം ഗതേ നന്ദപ്രമതിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവൗ ജാനുഭ്യാം സഹപാണിഭ്യാം രിംഗമാണൗ വിജഹ്രതു താവംഘ്രിയുഗമനുകൃഷ്യ സരീസൃബന്ധൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദ്ദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവതുപേതുരന്തിമാത്രോഃ തന്മാതരൗ നിജസുതൗ ഘൃണയാസ്തു വന്ദ്യൗ പങ്കാംഗരാഗരുചിരാവുപഗുഹ്യതോർഭ്യാം ദത്വാസ്തനം പ്രപിപതോ ഓസ്മമുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാൽപദശനം യയതു പ്രമോദം യരിഹ്യങ്കനാദർശനീയകുമാരലീലാവന്തർവ്രജേതബലാഃ പ്രഗൃഹീതപുച്ഛൈഃ വത്സൈരിതസ്തത ഉഭാവനുഗൃഹ്യമാണൗ പ്രേക്ഷന്ത്യ ഉജ്ജിതഗൃഹാജഹർഷു സന്ധ്യ ശൃംഗ്യ അഗ്നിദംഷ്ട്രി അസിജലദ്വിജകണ്ഠകേഭ്യ ക്രീഡാപരാവതി ജലൗ സ്വസുതൗ നിഷേദ്ധും ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപതുരലം മനസോനവസ്ഥാം. കാലേനാൽപേന രാജഋഷി രാമകൃഷ്ണസ്യ ഗോകുലേ അഘൃഷ്ടജാനുഭിപദ്ഭിഃ വിചക്രമതുരഞ്ജസ. തതസ്തു ഭഗവാൻ കൃഷ്ണവയസ്യൈർവ്രജബാലകൈः സഹരാമോ വ്രജസ്ത്രീണാം ച ക്രീഡേ ജനയൻ മുദം. കൃഷ്ണസ്യ ഗോപ്യോ രുചിരം വീക്ഷ്യ കൗമാരചാപലം ശൃണ്വത്യാ ആഖില തന്മാധുരിതിഹോജു സമാഗതാഃ. വത്സാൻ മുഞ്ചൻ ക്വചിദസമയേ ക്രോശ സംജാതഹാസ സ്തേയം സ്വാദ്വത്യഥ ദധിഭയകൽപ്പിതൈः സ്തേയോഗൈः മർക്കാൻ ഭോക്ഷ്യൻ വിഭജതി സചേന്നാത്തി ഭാണ്ഡം ഭിനത്തി ദ്രവ്യാലാഭേ സഗൃഹഗുപിതോ യാത്യുപക്രോശ്യതോകാൻ. ഹസ്താഗ്രാഹ്യേ രചയതി വിധിം പീഠകോലൂഖലാദ്യേച്ഛിദ്രം ഹ്യന്തർനിഹിതവൈനു ശിഖ്യഭാണ്ഡേഷു തദ്വിൽ ധ്വാന്താകാരേ ധൃതമണിഗണം സ്വാംഗമർത്ഥപ്രദീപം കാലേ ഗോപ്യോൈരിഹി ഗൃഹകൃത്യേഷു സുവ്യഗ്രചിത്താഃ. ഏവം ധാർഷ്ട്യാന്യുശതി കുരുതേ മേഹനാദീനി വാസ്തൗ സ്തേയോപായൈർവിരചിതകൃതിഃ സുപ്രതീകോ യഥാസ്തേ. ഇത്തം സ്ത്രീഭിः സഭയനയന ശ്രീമുഖാലോകനീഭിः വ്യാഖ്യാതാർത്ഥാ പ്രഹസിതമുഖീ നഹ്യുപാലബ്ധുമൈച്ഛൽ. ഏകദാ ക്രീഡമാനാസ്തേ രാമാദ്യ ഗോപതാരകാഃ കൃഷ്ണോ മൃതം ഭക്ഷിതവാനിതി മാത്രേ നിവേദയൻ. സാ ഗൃഹീത്വാ കരേ കൃഷ്ണോപാലഭ്യ ഹിതൈഷിണി യശോദാഭയസംഭ്രാന്ത പ്രേക്ഷണാക്ഷമഭാഷത. കസ്മാൻ മൃതമദാന്താൽപൻ ഭവാൻ ഭക്ഷിതവാൻ രഹ വദന്തി താവഗാഹ്യത്തെ കുമാരാസ്തേ ഗ്രജോപ്യയം. ശ്രീകൃഷ്ണ ഉവാച നാഹം ഭക്ഷിതവാനംബ സർവേ മിഥ്യാഭിശംസിന യതി സത്യഗിരസ്തരിഹി സമക്ഷം പശ്യ മേ മുഖം യദ്യേവം തർഹി വ്യാദേഹി ത്യുക്തസ്സ ഭഗവാൻ ഹരിഃ വ്യാദത്താ വ്യാഹത ഐശ്വര്യഃ ക്രീഡാമനുജബാലകഃ.
ഇവരെല്ലാവരും ഗോവന്മാരും ഗോപിമാരൊക്കെ ദാ മുളയ്ക്ക് നോക്കി ഭഗവാനെ ആ അസുരൻ എടുത്തുകൊണ്ട് പോയല്ലോ, ഇനി എങ്ങനെയാ കണ്ണനെ തിരിച്ചു കിട്ടുക എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ ചത്ത് കണ്ണൻ കഴുത്തിലിറുക്കി കൊന്ന ആ അസുരൻ ദാ മുറ്റത്തു ചത്തു വീണു. ആ അസുരൻ്റെ മാറിൽ കണ്ണനും. വേഗം ഗോവന്മാരൊക്കെ ഓടി വന്ന് അവൻ്റെ മാലയെ മോളെ കയറണ മാതിരി കയറി ആ ഉണ്ണി എടുത്തുകൊണ്ട് വന്നു. ഹോ, എന്താ അതിങ്ങനെ, ഈ കുട്ടി പിറന്നതിന് ശേഷം ഇവിടെ ആപത്തുകളാണല്ലോ. എന്തായാലും ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനല്ലേ നമുക്ക് രക്ഷ തരാൻ പറ്റുള്ളൂ പറഞ്ഞാൽ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. പിന്നെ കുട്ടിയെ പേടി കളയാൻ വേണ്ടി ഒഴിഞ്ഞു കളയാൻ സമ്പ്രദായങ്ങൾ അത് ഓരോന്നോരോന്ന് അവർ വീണ്ടും ചെയ്തു. അപ്പം കണ്ണൻ വിചാരിക്കുക, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ലീല ചെയ്തുകൊണ്ടിരുന്നാൽ ഇവരെന്നെ എന്നും ഉണ്ണി ഉണ്ണീനേ വിചാരിക്കുള്ളൂ. ഞാൻ ഈശ്വരനാണെന്ന് അറിഞ്ഞ് എന്നെ സ്നേഹിച്ചാലല്ലേ ഇവർക്ക് മുക്തി കിട്ടുള്ളൂ. മനുഷ്യക്കുട്ടിയായിട്ട് കണ്ടാൽ മുക്തി ഇല്ലല്ലോ.
ദേവകി വസുദേവന്മാരുടെ മുമ്പിൽ ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ സാക്ഷാൽ ഈശ്വരൻ്റെ രൂപമല്ലേ കാണിച്ചത്? കൊച്ചുകുട്ടിയായിട്ട് ആവൂന്ന് പറഞ്ഞപ്പോഴല്ലേ ആയത്. എങ്ങനെയാ ഇന്നലെ ജയിലിൽ കൃഷ്ണൻ ജനിച്ചത്? മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലല്ലേ? കിരീടമണിഞ്ഞ് നാല് കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ്. എന്നിട്ട് പറയുകയും ചെയ്തു, ഞാൻ നിങ്ങളുടെ മകനായി അവതരിക്കാനുണ്ടായ കാരണമൊക്കെ അല്ലേ? അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഞങ്ങളുടെ കുട്ടി ഈശ്വരനാണെന്ന്. പക്ഷേ യശോദയ്ക്കോ രോഹിണിക്കോ നന്ദബാബയ്ക്കോ ഈ ഗോകുലത്തിലുള്ളവർക്കോ ഈ ഉണ്ണികൃഷ്ണൻ, ഈ ഉണ്ണി ഈശ്വരനാണെന്നറിയോ? അറിയില്ലല്ലോ. അപ്പോൾ ഓരോരോ അത്ഭുതങ്ങളിലൂടെ അത്ഭുതങ്ങൾ കാണിച്ച് താൻ മനുഷ്യനെ കുട്ടിയല്ലാട്ടോ, താൻ ഈശ്വരനാണെന്ന് മറ്റുള്ളവർക്ക് ബോധിപ്പിക്കുക. അപ്പം ഓരോന്ന് കാണിച്ചിട്ടും ആരും മനസ്സിലാകണില്ല. ശകടാസുരനെ കൊന്നു നോക്കി, പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു നോക്കി അല്ലേ? എന്നിട്ട് ഇതൊക്കെ ഏതോ ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മളെ ഉണ്ണിയെ കാത്തു എന്നേ പറഞ്ഞുള്ളൂ അല്ലേ? ഇപ്പോൾ ദാ തൃണാവർത്തനെ കൊന്നു, എന്നിട്ടും മനസ്സിലാക്കണില്ല. അപ്പം കണ്ണൻ വിചാരിച്ചു, എന്നാ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ, ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ലോകത്തിലെ ഒരു കുട്ടിയല്ല, ഈ ലോകം മുഴുവൻ എൻ്റെ കുട്ടിയോളാ, ഈ ലോകം എന്നിലാന്ന് കാണിച്ചു കൊടുക്കണം കണ്ണന്. അന്ന് യശോദമ്മ കണ്ണനെ മടിയിൽ വെച്ച് മുല കൊടുത്ത് കുടിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ മുലയെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞു. വയറ് നിറഞ്ഞപ്പോഴോ മുലക്കണ്ണൊക്കെ വിട്ട് അമ്മയുടെ മുഖത്തൊക്കെ നോക്കുക, അമ്മയെ നോക്കി പുഞ്ചിരിക്കുക. അമ്മ അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ മുഖ തലോടിയൊക്കെ ഇങ്ങനെ തലോടി, മുഖം ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ തലോടി കൊടുത്ത് ആ ഉണ്ണിയുടെ മുഖത്ത് നോക്കി, ആ ചന്തം നോക്കി എല്ലാം മറന്നങ്ങനെ ആനന്ദിച്ചുകൊണ്ടിരിക്കുക. യശോദമ്മ അങ്ങനെ ആ കണ്ണൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി രസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുട്ടി ഉറക്കം വന്നിട്ടെന്നോണം കോട്ടുവായിട്ടു. കോട്ടുവായ ഇടുമ്പോൾ വായ പൊളിക്കുമല്ലോ എന്ന് പറഞ്ഞ കോട്ടുവായ അങ്ങോട്ട് ഇട്ടു. കോട്ടുവായിട്ടപ്പോൾ യശോദമ്മ മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. കോട്ടുവായിട്ട ആ ഉണ്ണി വായ പൊളിച്ചപ്പോണ്ട് ശിവശിവ, ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്? ഈ ഉണ്ണിയുടെ വായിൽ ഞാൻ എന്തൊക്കെയാണ് കാണുന്നേ? സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, പിന്നെന്താ നക്ഷത്രങ്ങളുണ്ട്, ആകാശമുണ്ട്, സമുദ്രമുണ്ട്, ഭൂമിയുണ്ട്, പർവ്വതങ്ങളുണ്ട്, മരങ്ങളുണ്ട്, പഴകളുണ്ട്, എന്തൊക്കെയോ ഞാൻ കാണുന്നു. എന്താ അത്? ആശ്ചര്യം. ഈ ലോകം മുഴുവൻ ഉണ്ണിയുടെ വായിൽ. എന്താ കുട്ടി? യശോദമ്മയ്ക്ക് തോന്നി, എന്താ ഈ കുണ്ണിക്ക് വല്ല ദിവ്യത്വമുണ്ടോ? അതോ വല്ല അസുരം വല്ല മായ ഇവിടെ കളിക്കണ്ടോ? വല്ലവരുടെ മായയാണോ? ആ അത് കണ്ടെടുത്ത് താങ്ങാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. ശരീരമൊക്കെ അങ്ങനെ വിറവുണ്ടു. കണ്ണ് ഇറുകി അങ്ങനെ അടച്ചു. കുറച്ച് കഴിഞ്ഞ് കണ്ണ് തുറന്നു നോക്കുമ്പോഴൊന്നുമില്ല, ചിരിച്ചുകൊണ്ട് മടി കിടക്കണ ഉണ്ണി കണ്ണൻ. എന്താ കണ്ണൻ കാണിച്ചു തന്നത്? ഈ ലോകം മുഴുവനും എന്നിലാണ്. ഇനി വലുതാവുമ്പോൾ കൃഷ്ണൻ ഗീതയിൽ പറയാൻ പോണെന്താ? എല്ലാത്തിലും എല്ലാം ഞാനാണ്, എല്ലാം എന്നിലുമാണെന്നാ.
മനസ്സിലായോ? മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മൽസ്ഥാനി സർവഭൂതാനി. എല്ലാ ചരാചരങ്ങളും എന്നിലായിരിക്കണത്. എന്നാ നജാഹം തേഷു അവസ്ഥിതഃ, എന്നാ ഞാനവയിലൊന്നുമില്ല. എന്നാ എന്നെ കൂടാതെ ലോകല്യൻ ലോകമുണ്ടോ? ആ ലോകം മുഴുവൻ എന്നില. ലോകം മുഴുവൻ ഭഗവാനിലാണെങ്കിൽ ഞാനും നിങ്ങളും പിന്നെ ഭഗവാനിൽ നിന്ന് വേറെയാവോ? നമ്മളീ ലോകത്തിൽപ്പെട്ടവരല്ലേ? ആ വാസ്തവത്തിൽ നമുക്കൊക്കെ ഉണ്മ തരണത്, നിലനിൽപ്പ് തരണത്, എക്സിസ്റ്റൻസ് തരണത് ആരാ? ഈ കണ്ണനല്ലേ? അപ്പൊ കണ്ണനില്ലെങ്കിൽ നമ്മളുണ്ടോ? നമ്മളെ നമ്മളാക്കണ ആരാ? അതായി കണ്ണൻ. അപ്പൊ നമുക്ക് കണ്ണനോട് എത്രയുണ്ട് ബന്ധം? ഉണ്ടോ ഇല്ലയോ? ആ ഇത് കാണിച്ചു. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ യശോദമ്മ ഇതൊക്കെ മറന്നു, നമ്മൾ മറക്കണമാതിരി. ഇങ്ങനെ കണ്ണൻ കാണിച്ചെങ്കിലും ശരിക്കും ഈശ്വരൻ്റെ മഹത്വം നമുക്ക് ശരിക്കും പറഞ്ഞു തരണത് ആരാ? മഹാത്മാക്കളാ, ഗുരുജനങ്ങളാ അല്ലേ? അവരെന്നല്ലേ ഈശ്വര മഹത്വം അറിയാൻ പറ്റുള്ളൂ. ഇതാ ഈ കണ്ണൻ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് പറഞ്ഞു കൊടുത്ത് ആള് ഗർഗാചാര്യനാണ്, ഗർഗമഹർഷി. ഒരു ദിവസം ഗോകുലത്ത് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ഈ ഗർഗമഹർഷി വന്നു. ഗർഗമഹർഷി വലിയ ത്രികാലജ്ഞാനിയാണ്. പോരാ ജ്യോതിശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, അതിൻ്റെ വലിയ ഗുരുനാഥനാണ്, ഒരു മഹാത്മാവാണ്. മഹാത്മാക്കളെ വലിയ ഭക്തിയും ആദരവുമൊക്കെയാണ് നന്ദബാബയ്ക്ക്. അന്ന് ഈ ഗർഗമഹർഷി വന്ന സമയത്ത് സന്തോഷമായിട്ട് വേഗം അദ്ദേഹത്തിൻ്റെ കാൽക്ക പോയി അദ്ദേഹം നമസ്കരിച്ച് കൂട്ടിയിട്ട് വന്ന്, വരണം, എൻ്റെ ഗൃഹത്തിലൊന്ന് വരണം, അങ്ങേപ്പോലുള്ള മഹാത്മാക്കളുടെ പാദം പതിഞ്ഞാലല്ലേ, ആ പാദത്തിലെ പൊടിയൊക്കെ വീണാലല്ലേ ഞങ്ങളുടെയൊക്കെ ഗൃഹം ശുദ്ധാവുള്ളൂ, ഇത് നല്ല ടൈൽസൊന്നും ഇട്ടിട്ട് കാര്യമില്ലേ, മഹാത്മാക്കളുടെ പാദസ്പർശം ഉണ്ടാവണമെന്നാണ് പറയാം. മനസ്സിലായോ? അതുകൊണ്ട് ഗൃഹത്തിലേക്ക് വരണം എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോയി. ഗർഗൻ വന്നേക്കണതിനാണല്ലോ, ഇവിടെ ഈശ്വരൻ അവതരിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നേക്കണത്. ആ യാദവന്മാരുടെ പുരോഹിതൻ, അതെ, യാദവ പുരോഹിതനായി വന്നേക്കണത് തന്നെ യാദവ വംശത്തിൽ ഭഗവാൻ അവതരിക്കുന്ന പറഞ്ഞിട്ടാ. ആ കുട്ടിയാണല്ലോ ഇപ്പം കൃഷ്ണൻ. കൂട്ടിയിട്ട് വന്നു, സൽക്കരിച്ചു, പൂജയൊക്കെ ചെയ്തു, പാദപൂജ ചെയ്തു, പാദതീർത്ഥമൊക്കെ വീട്ടിലൊക്കെ തളിച്ചു, പാദതീർത്ഥമൊക്കെ കുടിച്ചു. അതിനുശേഷം സന്തോഷമായി കൃതാർത്ഥനായിട്ട് പറഞ്ഞു, ഇന്ന് നല്ല ദിവസമാണ്. അതെന്താ അങ്ങ് വന്നുകൊണ്ട്? മഹാത്മാക്കളെ കാണുന്ന ദിവസം നല്ല ദിവസം അത്രേ. തദേവ ലഗ്നം സുദിനം തദൈവാനാം.